ഇനി ഒരിക്കൽ കൂടി ആ കാഴ്ച കാണാനുള്ള ശക്തിയില്ലാതെ വർദ്ധിച്ച ദേഷ്യത്തോടെ അവൾ അവിടെ നിന്ന് പുറത്തേക്ക് നടന്നു. ആ, നീ ഇവിടെ ഇരിക്കുകയായിരുന്നു ദേവി. ഞങ്ങൾ എവിടേക്ക് നോക്കി. ദേ അവിടെ നട തുറന്നു, നീ പോയി പ്രാർത്ഥിക്കുന്നില്ലേ? പുറത്തെ ആലിൻ ചുവട്ടിൽ ഇരുന്നു കൊണ്ട് ക്ഷേത്രാലങ്കാരങ്ങളിലേക്ക് കണ്ണുകൾ നട്ടുകൊണ്ടിരുന്ന ശ്രീദേവിയുടെ അരികിലേക്ക് വന്നുകൊണ്ട് ദേവിക ചോദിച്ചതും അവൾ മറുപടിയൊന്നും പറയാതെ ദൂരേക്ക് തന്നെ ദൃഷ്ടി പതിപ്പിച്ചുകൊണ്ട് ഇരിക്കുകയായിരുന്നു. അവളുടെ മനസ്സ് അവിടെയൊന്നും ആയിരുന്നില്ല. കണ്ണിലും മനസ്സിലും ആ നിമിഷവും അടഞ്ഞു തുടങ്ങുന്ന വാതിലിന് വിടവിലൂടെ കണ്ട ഹരിനാരായണനോട് ചേർന്ന് നിൽക്കുന്ന സുഭദ്രയുടെ രൂപമായിരുന്നു. ഓർക്കാൻ പോലും ഇഷ്ടമല്ലാത്തതുപോലെ അവൾ കണ്ണുകൾ മുറുകെ അടിച്ചുകൊണ്ട് മുഷ്ടി ചുരുട്ടി പിടിച്ചു. ദേവി, തൻ്റെ ചോദ്യത്തിന് മറുപടിയൊന്നും പറയാതെ എന്തോ ആലോചിച്ചുകൊണ്ട് നിൽക്കുന്ന ശ്രീദേവിയുടെ തോളിൽ തട്ടിക്കൊണ്ട് ദേവിയെ വിളിച്ചു. ആ, എന്താ ദേവു? പെട്ടെന്ന് തോളിൽ അനുഭവപ്പെട്ട ചെറുവേദനയിൽ നിന്നുമാണ് അവൾ സ്ഥലകാലബോധത്തിലേക്ക് തിരികെ വന്നത്. നീ ഇത് ഏത് ലോകത്താ ദേവി? ഞാൻ ചോദിച്ചതൊന്നും നീ കേട്ടില്ലേ? ഇല്ല, ഞാൻ എന്തോ ആലോചിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. അവളുടെ ഗൗരവത്തോടെയുള്ള ചോദ്യം കേട്ട് ശ്രീദേവി പതർച്ചയോടെ മറുപടി പറഞ്ഞു. ഉം, ഈയിടെ നിനക്ക് ആലോചനകൾ ഇത്തിരി കൂടുതലാണ്, ഞാനെല്ലാം ശ്രദ്ധിക്കുന്നുണ്ട്. ദേവിക അവളെ കൂർപ്പിച്ചു നോക്കിക്കൊണ്ട് പറയുന്നത് കേട്ട് ശ്രീദേവിയുടെ നെഞ്ചിലൊരു വെള്ളിടി വെട്ടി. തൻ്റെ മനസ്സിലുള്ളതിനെക്കുറിച്ച് അവൾക്ക് എന്തെങ്കിലും സൂചന കിട്ടിയോ എന്നവൾ പേടിയോടെ ഓർത്തു. നീ നീ എന്താ അങ്ങനെ പറഞ്ഞത്? ഹരിയോടുള്ള തൻ്റെ താല്പര്യത്തെക്കുറിച്ച് അവൾക്ക് എന്തെങ്കിലും സംശയം തോന്നിയിട്ടുണ്ടോ എന്നറിയാനായി ശ്രീദേവി ചോദിച്ചു. അതൊന്നുമില്ല, നിന്റെ പ്രായത്തിൻ്റെ ചില ചാബല്യങ്ങൾ, അതാ ഞാൻ ഉദ്ദേശിച്ചത്. അവൾ പറഞ്ഞതും ശ്രീദേവിയുടെ മനസ്സിലൊരു ആശ്വാസം നിറഞ്ഞു. അപ്പോഴേക്കും അവരുടെ അരികിലേക്ക് ദേവപ്രിയ നടന്നു വന്നു. ആ, ദേവി ചേച്ചി ഇവിടെ ഇരിക്കുകയായിരുന്നോ? നട തുറന്ന സമയത്ത് ഞങ്ങൾ ചേച്ചി അവിടെയൊക്കെ നോക്കി. വാ ചേച്ചി, ചേച്ചി വന്ന് അകത്ത് കയറി പ്രാർത്ഥിക്കുക. അതും പറഞ്ഞുകൊണ്ട് അവൾ ശ്രീദേവിയെയും ദേവികയെയും കൂട്ടി ക്ഷേത്രനടയിലേക്ക് തിരികെ പോയി. ക്ഷേത്രമുറ്റത്തെത്തിയതും ശ്രീദേവിയുടെ കണ്ണുകൾ അവിടെയാകെ പരക്കം പാഞ്ഞു. ഓ, നേരത്തെ വല്ലാത്തൊരു തിരക്ക് തന്നെയായിരുന്നു. തമ്പുരാനൊക്കെ ഒരുവിധം കഷ്ടപ്പെട്ടാ പുറത്തേക്ക് ഇറങ്ങിയത്. അത് നട തുറന്ന സമയമല്ലേ പ്രിയേ, അതുകൊണ്ടാ. ക്ഷേത്രത്തിനകത്തേക്ക് നടക്കുന്നതിനിടയിൽ ദേവപ്രിയ പറഞ്ഞത് കേട്ട് ദേവിക മറുപടി പറഞ്ഞു. അപ്പോഴും ശ്രീദേവിയുടെ ശ്രദ്ധ മുഴുവനും പുറത്തെവിടെയെങ്കിലും ഹരിനാരായണൻ നിൽക്കുന്നുണ്ടോ എന്നായിരുന്നു. നിങ്ങളിവിടെ നിൽക്കുക, ഞാനൊന്ന് കുളത്തിൽ പോയി കൈയൊന്ന് കഴുകിയിട്ട് വരാം. കൽവിളക്കിൽ നിന്നുള്ള കരി മുഴുവൻ കയ്യിലായി. ദീപാരാധന തൊഴുത് പുറത്തേക്ക് ഇറങ്ങിയതും ശ്രീദേവി അവരോടായി പറഞ്ഞു. ഏ, കുളത്തിലേക്കോ? നേരം ഇരുട്ടി തുടങ്ങി പെണ്ണേ, ഈ സമയത്ത് എങ്ങനെയാ കുളത്തിലേക്ക് ഒറ്റയ്ക്ക് പോകുന്നത്? അവൾ പറഞ്ഞത് കേട്ട ദേവിക ഞെട്ടലോട് ചോദിച്ചു. അതിനിപ്പോൾ എന്താ, ഇവിടെ ചുറ്റിനും ആളുകളില്ലേ, പിന്നെ എന്തിനാ പേടിക്കുന്നത്? അവളുടെ മുഖത്ത് ഞെട്ടൽ കണ്ടതും ശ്രീദേവി നിസ്സാരമായി പറഞ്ഞാലും, എന്നാലും ദേവി, ഈ സമയത്ത് അതും അസമയത്ത് ഒന്നും അങ്ങോട്ട് പോകേണ്ട. നീ ഒന്ന് പേടിക്കാതിരിക്ക് ദേവു, എന്നെ ആരും ഒന്നും ചെയ്യില്ല. ദേവികയുടെ മുഖത്തെ പേടി കണ്ട് ശ്രീദേവി ധൈര്യത്തോടെ പറഞ്ഞു. എന്നാൽ ഞങ്ങൾ കൂടി വരാം ദേവി ചേച്ചി, ചേച്ചി ഒറ്റയ്ക്ക് പോകേണ്ട. ദേവപ്രിയ പറഞ്ഞതും അവളുടെ മുഖം ഇരുണ്ടു. ഏയ്, അതൊന്നും വേണ്ട, നിങ്ങൾ ഇവിടെ തന്നെ നിന്നാൽ മതി. അതുമാത്രമല്ല, ഇപ്പോൾ നമ്മളെ അന്വേഷിച്ച് അമ്മാവൻ വരും. അദ്ദേഹം വരുമ്പോൾ നമ്മളെ ആരെയും ഇവിടെ കണ്ടില്ലെങ്കിൽ ചിലപ്പോൾ പേടിക്കും. അതുകൊണ്ട് നിങ്ങൾ ഇവിടെ തന്നെ നിന്നാൽ മതി. ഞാൻ പോയി കൈ കഴുകിയിട്ട് പെട്ടെന്ന് തന്നെ വരാം. അവരെ നോക്കി കുറച്ച് കടുപ്പിച്ച് തന്നെ അത്രയും പറഞ്ഞുകൊണ്ട് അവൾ തിരിഞ്ഞ് കുളക്കടവ് ലക്ഷ്യമാക്കി നടന്നു.
ദീപാരാധന തൊഴുതുകൊണ്ട് നിൽക്കുമ്പോഴാണ് കുളക്കടവിലേക്ക് നടന്നു പോകുന്ന കൊച്ചുതമ്പുരാനെ ക്ഷേത്രത്തിന്റെ പിൻവാതിലൂടെ അവൾ കാണുന്നത്. ആ നിമിഷം തന്നെ എങ്ങനെയും അവന്റെ പിന്നാലെ പോകണമെന്ന ലക്ഷ്യത്തോടെയാണ് അവരുടെ കയ്യിൽ കരിപറ്റിയെന്ന നുണയും പറഞ്ഞുകൊണ്ട് അവൾ കുളത്തിലേക്ക് പോകാൻ തുടങ്ങിയത്. ഇന്നെൻ്റെ തമ്പുരാനോട് ഞാൻ എൻ്റെ മനസ്സിലുള്ളത് തുറന്നു പറയും. മുന്നോട്ട് നടക്കുന്നതിനിടയിൽ ശ്രീദേവി തൻ്റെ മനസ്സിലായി പറഞ്ഞു. തൻ്റെ മനസ്സിലുള്ള ഇഷ്ടം അവനോട് പറയുമ്പോൾ അവനെങ്ങനെ റിയാക്ട് ചെയ്യുമെന്നോ തൻ്റെ ഇഷ്ടത്തെ അവൻ എതിർക്കുകയോ മറ്റോ ചെയ്യുമെന്നോ ഒന്നും ചിന്തിക്കാനുള്ള കഴിവ് പോലും ആ നിമിഷം അവൾക്കുണ്ടായിരുന്നില്ല. അവനോടുള്ള ഭ്രമത്താൽ അവൾ അത്രയും അടിമപ്പെട്ടു പോയിരുന്നു. കുളത്തിൻ്റെ പടിക്കെട്ടിലെത്തിയതും അവളൊന്ന് ശ്വാസം ആഞ്ഞു വലിച്ചു വിട്ടു. ശേഷം ആരെങ്കിലും വരുന്നുണ്ടോ എന്ന് ചുറ്റിനും നിരീക്ഷിച്ചു. ഇല്ല, ആരുമില്ല. ഈ നിമിഷം താനും തൻ്റെ തമ്പുരാനും മാത്രം. അവളൊരു പുഞ്ചിരിയോടെ മനസ്സിൽ പറഞ്ഞുകൊണ്ട് മുന്നോട്ട് നടന്നു. നല്ല ആഴമുള്ള കുളമായതുകൊണ്ട് തന്നെ ഒരുപാട് പടികൾ ആ കുളത്തിന് ചുറ്റും കെട്ടിപ്പൊക്കിയിട്ടുണ്ടായിരുന്നു. അല്ലെങ്കിലും മഴക്കാലം വരുമ്പോൾ വെള്ളം പൊങ്ങി പുരയിടത്തിലേക്ക് കയറാൻ സാധ്യത ഉള്ളത് കൊണ്ടാണ് അങ്ങനെ ചെയ്തത്. അവൾ നടന്നു ചെന്ന് ഏറ്റവും മുകളിലത്തെ പടിക്കെട്ടിൽ നിന്നുകൊണ്ട് താഴേക്ക് നോക്കി. ഉത്സവത്തിനോടനുബന്ധിച്ച് ക്ഷേത്രാലങ്കാരങ്ങളിൽ കെട്ടിയ ലൈറ്റുകളുടെ വെട്ടത്തിനേക്കാൾ നിലാവിൻ്റെ ശോഭയാണ് അവിടെയാകെ പരന്നു കിടന്നിരുന്നത്. അവിടെ ഏറ്റവും താഴത്തെ പടിയിൽ മുണ്ടിൻ്റെ ഒരറ്റം പിടിച്ചുകൊണ്ട് കുളത്തിലേക്ക് തന്നെ കണ്ണുകൾ നട്ടുകൊണ്ട് നിൽക്കുന്ന ഹരിനാരായണനെ കണ്ട് അവളുടെ കണ്ണുകൾ വിടർന്നു. അവളൊരു പുഞ്ചിരിയോടെ അവൻ്റെ അരികിലേക്ക് നടക്കാൻ തുടങ്ങിയതും പെട്ടെന്ന് മുന്നിൽ കണ്ട കാഴ്ചയിൽ അവൾ തറഞ്ഞു നിന്നുപോയി. അവളുടെ കണ്ണുകൾ നിറഞ്ഞൊഴുകി. എൻ്റെ തമ്പുരാൻ! ചുണ്ടുകൾ പിറുപിറുത്തുകൊണ്ട് അവൾ മുന്നിലെ കാഴ്ച വിശ്വസിക്കാനാകാതെ നോക്കി നിന്നു. പടിക്കെട്ടിൽ നിൽക്കുന്ന ഹരിനാരായണനെ കുളത്തിൽ നിന്നും പറിച്ചെടുത്ത താമരമൊട്ടുകളുമായി ഓടി വന്ന് കെട്ടിപ്പുണർന്നു നിൽക്കുന്ന സുഭദ്ര. അവർ തമ്മിൽ അങ്ങനെയൊരു ബന്ധം അവൾക്ക് വിശ്വസിക്കാൻ കഴിയുന്നുണ്ടായിരുന്നില്ല. അതോ തൻ്റെ കണ്ണുകൾ തന്നെ ചതിക്കുന്നതാണോ? അവൾ മനസ്സിൽ ചിന്തിച്ചു. അവൾക്ക് എന്ത് ചെയ്യണമെന്ന് അറിയില്ലായിരുന്നു. സങ്കടവും ദേഷ്യവും കൊണ്ട് അവളുടെ മുഖമാകെ വലിഞ്ഞു മുറുകി. ഒരു നിമിഷം കൂടി ആ കാഴ്ച കണ്ടു നിൽക്കാൻ കഴിയാതെ അവൾ അവിടെ നിന്ന് തിരിഞ്ഞോടി. ആനക്കൊട്ടിലിനോട് ചേർന്ന് കെട്ടിയിരുന്ന ചെറിയ നടപ്പന്തലിനകത്തേക്കാണ് അവൾ ഓടി വന്ന് നിന്നത്. അവിടെ വന്നു നിന്നുകൊണ്ട് അവൾ മുഖം പൊത്തി പൊട്ടിക്കരഞ്ഞു പോയി. വർഷങ്ങളായി താൻ മനസ്സിൽ കൊണ്ട് നടക്കുന്നവൻ, തൻ്റേതെന്ന് താൻ ഉറച്ചു വിശ്വസിച്ചിരുന്നവൻ, അവൻ മറ്റൊരു പെണ്ണിനെ ചേർത്ത് പിടിച്ചിരിക്കുന്നത് അവൾക്ക് സഹിക്കാൻ കഴിയുന്നുണ്ടായിരുന്നില്ല. അവൾ ആ തൂണിലൂടെ ചാരി നിലത്തേക്ക് ഊർന്നിരുന്നു കൊണ്ട് പൊട്ടിക്കരഞ്ഞു. അപ്പോഴും അവളുടെ ചുണ്ടുകൾ ഒന്നു മാത്രം പിറുപിറുത്തു കൊണ്ടിരുന്നു. ഇല്ല, എൻ്റെയാണ്, എൻ്റെ മാത്രം തമ്പുരാനാണ്. ഷോ, എന്തായി കാണിക്കുന്നത്? വിട്ടേ, ആരെങ്കിലും കാണും, വിടു ഹരിയേട്ടാ. ആരുടെയോ അടക്കി പിടിച്ചുകൊണ്ടുള്ള ശബ്ദം കേട്ടപ്പോഴാണ് ഏതോ ലോകത്തിലെന്ന പോലെ തൂണിന്റെ ചുവട്ടിലായി ചാരിയിരുന്ന ശ്രീദേവി ഞെട്ടലോടെ മുഖമുയർത്തി നോക്കിയത്. ആനക്കൊട്ടിലിനോട് ചേർന്നുള്ള വഴിയിലെ വലത് സൈഡിലായി പടർന്നു നിൽക്കുന്ന വലിയ ആലിൻ ചുവട്ടിന്റെ മറവിൽ നിന്നുകൊണ്ട് പ്രണയലീലകൾ കൈമാറുന്ന ഹരിനാരായണനെയും സുഭദ്രയും കണ്ട് അവളുടെ കണ്ണുകൾ എരിഞ്ഞു. വിടു ഹരിയേട്ടാ, അയ്യേ, ആരെങ്കിലും കാണും. തൻ്റെ ഇടുപ്പിലൂടെ ചുറ്റിപ്പിടിച്ചിരിക്കുന്നവന്റെ കയ്യിൽ കിടന്ന് കുതറുന്നതിനിടയിൽ അവൾ ചുറ്റിനും നിരീക്ഷിച്ചുകൊണ്ട് പറഞ്ഞു.
ആര് കണ്ടാലും എനിക്കൊരു പ്രശ്നമില്ല. ഞാൻ തൊടുന്നത് എൻ്റെ പെണ്ണിനെയാ, ചിറക്കൽ ഹരിനാരായണൻ്റെ പെണ്ണിനെ. ചോദിക്കാൻ വരുന്നവനോട് ഞാൻ പറഞ്ഞോളാം. അവൻ പറഞ്ഞത് കേട്ട് അവളൊരു നിമിഷം അവൻ്റെ മുഖത്തേക്ക് തന്നെ നോക്കി നിന്നു. എന്നെ അത്രയ്ക്ക് ഇഷ്ടമാണോ ഹരിയേട്ടന്? പിന്നെയല്ലേ, എൻ്റെ ജീവനല്ലേ എൻ്റെ ഭദ്രൂട്ടി. അവൻ പറഞ്ഞത് കേട്ട് അവളുടെ മുഖത്ത് മനോഹരമായൊരു പുഞ്ചിരി വിടർന്നു. എനിക്കും എൻ്റെ ഹരിയേട്ടനെ ഒത്തിരി ഇഷ്ടമാ. അവളും പറഞ്ഞുകൊണ്ട് അവൻ്റെ നെഞ്ചിലേക്ക് ചാഞ്ഞു. അതോടൊപ്പം അവളുടെ ചുണ്ടുകൾ അവൻ്റെ നെഞ്ചിൽ അമരുകയും ചെയ്തു. ആ സുഖമുള്ള ചുംബനത്തിൽ അവൻ്റെ കണ്ണുകൾ താനേ അടഞ്ഞു. ഇത്രയും ഇഷ്ടമുണ്ടായിട്ട് ഇത് മാത്രമേ ഉള്ളൂ. അല്പസമയത്തിനുള്ളിൽ അവൾ അവനിൽ നിന്നും അകന്നു മാറാൻ തുടങ്ങിയതും അവനൊരു കുസൃതിയോട് ചോദിച്ചു, പിന്നെ എന്താ വേണ്ടത്? അവൻ്റെ ചോദ്യത്തിന്റെ പൊരുൾ എന്തെന്ന് മനസ്സിലായതും അവൾ കണ്ണുകൾ കൂർപ്പിച്ചുകൊണ്ട് ചോദിച്ചു. അതിന് മറുപടി പറയാതെ അവൻ തൻ്റെ ചുണ്ടിലൊന്ന് തലോടിയതും അവളുടെ കവിളൊന്ന് ചുവന്നു കയറി. നാണം കൊണ്ടവൾ മുഖം കുനിച്ചു. എടുത്തോട്ടെ പെണ്ണേ. അവളുടെ ഇരു തോളിലും പിടിച്ച് തന്നിലേക്ക് ചേർത്തുകൊണ്ട് അവൻ മൃദുവായി ചോദിച്ചതും അവൾ നാണത്തോടെ മുഖം കുനിച്ചു. ആ നിമിഷം അവൻ അവളുടെ താടിയിൽ പിടിച്ച് പതിയെ അവളുടെ മുഖമുയർത്തിക്കൊണ്ട് ആ ചുവന്ന ചുണ്ടിലേക്ക് തൻ്റെ ചുണ്ടുകൾ ചേർക്കുമ്പോൾ അറിയാതെ തന്നെ അവളുടെ കണ്ണുകൾ കൂമ്പിയടഞ്ഞു. ചുംബന തീവ്രതയിൽ ഇരുവരും സ്വയം മറന്നു എന്ന പോലെ നിൽക്കുമ്പോൾ ഇനിയും ഇത് കണ്ടു നിൽക്കാനുള്ള ശക്തിയില്ല എന്ന പോലെ ശ്രീദേവി അവരിൽ നിന്നും മുഖം തിരിച്ചുകൊണ്ട് തിരിഞ്ഞു നടന്നു. ആ നിമിഷം അവളുടെ കണ്ണുകളിൽ ഹരിനാരായണനോടും സുഭദ്രയോടുള്ള കത്തുന്ന പക തെളിഞ്ഞു കാണാമായിരുന്നു. താൻ പ്രാണനെ പോലെ പ്രണയിച്ചവന്റെ മനസ്സിൽ മറ്റൊരു പെണ്ണാണെന്നറിയുമ്പോഴുള്ള അവളുടെ വേദന എന്താണെന്ന് നിനക്കറിയുമോടി? ഓർമ്മയുടെ കുത്തൊഴുക്കിൽ നിന്നും തിരികെ വന്ന ശ്രീദേവി നിറഞ്ഞൊഴുകുന്ന കണ്ണുകൾ വാശിയോടെ തുടച്ചുകൊണ്ട് ഭദ്രയെ നോക്കി അലർച്ചയോട് ചോദിച്ചു. ഒരു നിമിഷം അവരുടെ അലർച്ചയെ അവൾ ഭയന്നു പോയി. അവൾ പേടിയോടെ ചന്തുവിന്റെ കയ്യിൽ മുറുകെ പിടിച്ചു. ഹും, എല്ലാത്തിനും കാരണം നിന്റെ അമ്മയാ. ഞാൻ എൻ്റെ പ്രാണനെ പോലെ സ്നേഹിച്ച എൻ്റെ ഹരിയേട്ടനെ എനിക്ക് നഷ്ടമാകാൻ കാരണം നിന്റെ അമ്മ ഒറ്റയൊരുത്തിയാ. അതുകൊണ്ടാ എനിക്ക് കിട്ടാത്തത് അവൾക്കും കിട്ടണ്ട എന്ന് ഞാനങ്ങ് തീരുമാനിച്ചത്. ദേഷ്യവും പരിഹാസവും കലർന്ന സ്വരത്തിൽ അവർ പറയുമ്പോൾ അവർ പറഞ്ഞതിൻ്റെ അർത്ഥം മനസ്സിലാകാതെ ഭദ്ര അവരെ സംശയത്തോടെ നോക്കി നിന്നു. ഹും, നിനക്കൊന്നും മനസ്സിലായില്ല അല്ലേ? സാരമില്ല, ഞാൻ തന്നെ നിനക്കെല്ലാം വിശദമായിട്ട് പറഞ്ഞു തരാം. അല്ലെങ്കിലും നീയെല്ലാം അറിഞ്ഞിരിക്കുക തന്നെ വേണം. അവർ പുച്ഛത്തോടെ പറയുന്ന കേട്ട് അവളുടെ നെറ്റി ചുളിഞ്ഞു. അന്ന് അവരുടെ പ്രണയലീലകൾ നേരിട്ട് കണ്ട ഞാൻ മനസ്സിലൊരു തീരുമാനമെടുത്തിരുന്നു, എന്തു വന്നാലും അവരെ ഒന്നിച്ച് ജീവിക്കാൻ അനുവദിക്കില്ല എന്ന്. പക്ഷേ അന്ന് വെറും ഇരുപത് വയസ്സ് മാത്രം പ്രായമുണ്ടായിരുന്ന എനിക്ക് അവർക്കെതിരെ എന്ത് ചെയ്യണമെന്ന് അറിയില്ലായിരുന്നു. രണ്ടു കൂട്ടരും ഉയർന്ന കുടുംബത്തിലുള്ളവർ. അവർക്കെതിരെ ഒരു ചെറുവിരലെങ്കിലും അനക്കണമെങ്കിൽ നൂറ് തവണയെങ്കിലും ആലോചിക്കണമെന്ന് അറിയാമായിരുന്നു. അതുകൊണ്ട് കാത്തിരുന്നു, നല്ലൊരവസരത്തിനായി കാത്തിരുന്നു. ഒന്നും രണ്ടുമല്ല, മൂന്ന് വർഷങ്ങൾ. മൂന്ന് വർഷങ്ങളാണ് അവരെ തകർക്കാനുള്ള അവസരത്തിനായി ഞാൻ കാത്തിരുന്നത്. അവർ ക്രൂരമായ ഒരു പുഞ്ചിരിയോടെ പറയുന്ന കേട്ട് ഭദ്രയും ചന്തുവും പരസ്പരം ഒന്ന് നോക്കി. അതിനിടയിൽ അവരുടെ വിവാഹം തീരുമാനിച്ചു. അത് അന്ന് മുടക്കാൻ വേണ്ടി ഞാൻ പലതും ചെയ്തു, ഒന്നും നടന്നില്ല. എന്തൊക്കെ ചെയ്തിട്ടും അവരുടെ വിവാഹം മുടക്കാൻ എനിക്ക് കഴിഞ്ഞില്ല. അത്രയ്ക്ക് ശക്തിയുണ്ടായിരുന്നു അവരുടെ പ്രണയത്തിന്. അതോടെ ഒറ്റയ്ക്ക് പൊരുതി അവരെ തകർക്കുക എന്ന എൻ്റെ ലക്ഷ്യം ഞാൻ മാറ്റിവെച്ചു. അങ്ങനെയാണ് അയാളെ ഞാൻ കൂട്ടുപിടിക്കുന്നത്, നിന്റെ അമ്മാവൻ തൃപ്പങ്ങോട്ട് നരേന്ദ്രനെ.
അവർ പറഞ്ഞത് കേട്ട് ഭദ്രയും ചന്തുവും ഞെട്ടലോടെ അവരെ നോക്കി. അമ്മാവൻ? ഭദ്രയുടെ നാവ് അവിശ്വസനീയതയോടെ മന്ത്രിച്ചു. ഉം, അതെ, നിന്റെ അമ്മയുടെ ഇളയ സഹോദരൻ തൃപ്പങ്ങോട്ട് നരേന്ദ്രൻ. അമ്മാവൻ ഇല്ല, സ്വന്തം സഹോദരൻ എങ്ങനെയാണ് സഹോദരനെ ചതിക്കാൻ കഴിയുക? ഒരിക്കലുമില്ല. അവർ പറഞ്ഞത് കേട്ട് ഭദ്രയുടെ മനസ്സ് പറഞ്ഞുകൊണ്ടിരുന്നു. ഉം, നീ ഇപ്പോൾ ചിന്തിക്കുന്നുണ്ടാകും സ്വന്തം സഹോദരൻ എങ്ങനെ സഹോദരിയെ ചതിക്കാൻ കഴിയും എന്നല്ലേ? അവർ പുച്ഛത്തോടെ ചോദിക്കുന്നത് കേട്ട് അവളവരെ വെറുതെ ഒന്ന് നോക്കിയതേയുള്ളൂ. എന്നാൽ നരേന്ദ്രന് അതിന് കഴിയും. കാരണം എന്താണെന്നറിയോ? നരേന്ദ്രന് അമ്മ എന്നോ പെങ്ങളെന്നോ ഉള്ള യാതൊരു സഹതാപവുമില്ല. അവൻ ആഗ്രഹിച്ച് സ്വന്തമാക്കാൻ വേണ്ടി ആരെയും കൊല്ലാൻ പോലും അവന് യാതൊരു മടിയുമില്ല. പണം, പണം മാത്രമാണ് അവന് വേണ്ടത്. അവർ പറഞ്ഞത് കേട്ട് ഇരുവരും പകപ്പോടെ അവരെ നോക്കി നിന്നു. ഉം, ഇതിലെന്നെ സഹായിക്കുന്നത് കൊണ്ടുള്ള അവന്റെ നേട്ടം എന്താണെന്നറിയോ? ചിറക്കൽ കോവിലകത്തിന്റെ നിലവറയ്ക്കുള്ളിൽ ഇന്നും രഹസ്യമായി സൂക്ഷിച്ചു വെച്ചിരിക്കുന്ന കോടികൾ വിലമതിക്കുന്ന അമൂല്യ രത്നങ്ങൾ പതിപ്പിച്ച വാളും ചിലമ്പും. ശ്രീദേവി പറഞ്ഞു കഴിഞ്ഞതും ഭദ്രയും ചന്തുവും ഞെട്ടലോടെ അവരെ നോക്കി. കുഞ്ഞായിരുന്ന സമയത്ത് എപ്പോഴാണ് ചിറക്കൽ കോവിലകത്തെ നിലവറയ്ക്കുള്ളിൽ സൂക്ഷിച്ചിരിക്കുന്ന രത്നങ്ങൾ പതിപ്പിച്ച ദേവിയുടെ ഉടവാളിനെയും ചിലമ്പിനെയും കുറിച്ചുള്ള അറിവുകൾ മുത്തശ്ശി പകർന്നു നൽകുന്നത്? അത് മനസ്സിൽ കിടന്നുകൊണ്ട് തന്നെ നരേന്ദ്രൻ അങ്ങനെ ഒരു ആവശ്യം പറഞ്ഞപ്പോൾ ഒന്ന് ആലോചിക്കുക പോലും ചെയ്യാതെ എനിക്ക് സമ്മതം പറയാൻ കഴിഞ്ഞു. പുച്ഛത്തോടെ പറയുന്ന ശ്രീദേവിയെ നോക്കി ഭദ്രയും ചന്തുവും അങ്ങനെ തന്നെ നിന്നു. ഹരിനാരായണന്റെയും സുഭദ്രയുടെയും വിവാഹത്തിന്റെ അന്നാണ് അവരെ നോക്കി ഇഷ്ടക്കേടോടെ മാറി നിൽക്കുന്ന നരേന്ദ്രൻ എൻ്റെ കണ്ണിൽ പതിച്ചത്. അവർ കണ്ണിൽ തെളിഞ്ഞ ദേഷ്യത്തോടെ അത് പറയുമ്പോൾ അവരുടെ മനസ്സും വർഷങ്ങൾ പിന്നിലേക്ക് പോയിരുന്നു. ചിറക്കൽ അമ്മയുടെ ശ്രീകോവിലിന് മുന്നിൽ കസവിൻ്റെ മുണ്ടെടുത്ത് അതിൻ്റെ തന്നെ നേരിയത് തോളിലൂടെ പുതച്ചുകൊണ്ട് തൊഴുകൈയോടെ ഹരിനാരായണൻ നിന്നു. അവൻ്റെ ചുണ്ടിൽ മനോഹരമായൊരു പുഞ്ചിരി തത്തിക്കളിച്ചിരുന്നു. അവൻ പതിയെ തലതിരിച്ച് തൻ്റെ വാമഭാഗത്തേക്ക് നോക്കിയതും വീതിയുള്ള കസവിൻ്റെ നേരിയത് മുണ്ടെടുത്ത് മിതമായ ആഭരണങ്ങളും അണിഞ്ഞ് മുടിയിൽ മുല്ലപ്പൂവും ചൂടി സൗന്ദര്യത്തിൻ്റെ മൂർത്തിഭാവത്തോടെ നിൽക്കുന്ന തൻ്റെ പെണ്ണിനെ കണ്ട് അവൻ്റെ കണ്ണുകൾ വിടർന്നു. അവൻ പതിയെ കൈ താഴ്ത്തി അവളുടെ ചെറുവിരലൊന്ന് തൊട്ടു. ആ നിമിഷം അവളൊന്ന് ഞെട്ടിക്കൊണ്ട് അവനെ നോക്കിയതും അവൻ്റെ മുഖത്തെ മനോഹരമായ പുഞ്ചിരിയിൽ അവൾ നാണത്തോടെ മുഖം കുനിച്ചു. താലി കെട്ടിക്കോളൂ. വലിയ തിരുമേനിയുടെ വാക്കുകൾ കേട്ടതും മുന്നിലെ താലത്തിലായി വെച്ചിരുന്ന മഞ്ഞച്ചരടിൽ കോർത്ത ആലിലത്താലി ഹരി ഒരു പുഞ്ചിരിയോടെ കയ്യിലേക്കെടുത്തു. ശേഷം തൻ്റെ മുന്നിൽ നാണത്തോടെ തലകുനിച്ച് നിൽക്കുന്നവളുടെ കഴുത്തിലേക്ക് അവനത് ചേർത്ത് വെച്ചു. വലിയ തിരുമേനി ഉറക്കെ സ്വയംവര മന്ത്രം ചൊല്ലുന്നതിനോടൊപ്പം തന്നെ ഹരിനാരായണൻ സുഭദ്രയുടെ കഴുത്തിൽ ചേർത്ത് വെച്ച താലിയുടെ മൂന്ന് കെട്ടുകളും മുറുക്കി കെട്ടിയിരുന്നു. ശേഷം താലത്തിൽ വെച്ചിരുന്ന കുങ്കുമത്തിൽ നിന്നും ഒരു നുള്ളെടുത്ത് അവളുടെ സീമന്തരേഖ ചുവപ്പിച്ചു. പരസ്പരം തുളസിമാല അണിഞ്ഞതും രാമനാഥവർമ്മ സുഭദ്രയുടെ കൈ പിടിച്ച് ഹരിയുടെ കയ്യിലേക്ക് ഏൽപ്പിച്ചുകൊണ്ട് കന്യാദാനം നടത്തി. ഈ കാഴ്ചകളെല്ലാം കണ്ടുകൊണ്ട് പകമുറ്റിയ കണ്ണുകളോടെ ശ്രീദേവി അവരെ നോക്കിക്കൊണ്ട് നിന്നു. അവളുടെ കണ്ണുകളാകെ ചുവന്നു കലങ്ങിയിരുന്നു. മുഖമാകെ വലിഞ്ഞു മുറുകി കൈമുഷ്ടി ചുരുട്ടി പിടിച്ചുകൊണ്ട് അവൾ നിന്നു. ദേവി! പെട്ടെന്ന് പിന്നിൽ നിന്നും ദേവികയുടെ ശബ്ദം കേട്ടതും അവൾ കലങ്ങി ചുവന്ന കണ്ണുകൾ ആരും കാണാതെ അമർത്തി തുടച്ചു. എൻ്റെ ദേവി, നീ ഇവിടെ നിൽക്കുകയായിരുന്നു. എവിടെയൊക്കെ ഞങ്ങൾ അന്വേഷിച്ചു എന്നറിയോ?
അവളുടെ അരികിലേക്ക് നടന്നു വന്ന ദേവിക അവളോടായി പറഞ്ഞതും അവൾ അവരുടെ മുഖത്തേക്ക് നോക്കിയൊന്ന് കൃത്രിമമായി പുഞ്ചിരിച്ചുകൊണ്ട് മുഖം തിരിച്ചു. ഹോ, എന്തൊരു ഭംഗിയാലേ തൃപ്പങ്ങോട്ട് സുഭദ്രയെ കാണാൻ. പെട്ടെന്ന് ദേവിക അത് പറഞ്ഞതും ശ്രീദേവിയുടെ മുഖം ചുവന്നു. കണ്ണുകളിൽ കനലെരിഞ്ഞു. അത് ചേച്ചി പറഞ്ഞത് ശരിയാ, സാധാരണ കാണുന്നതിനേക്കാൾ ഭംഗിയുണ്ട് ഇന്ന് അവരെ ഈ കല്യാണ വേഷത്തിൽ കാണാൻ. പ്രിയയും ദേവികയെ അനുകൂലിച്ചുകൊണ്ട് പറഞ്ഞതും ശ്രീദേവിയുടെ കണ്ണുകൾ സുഭദ്രയുടെ മുഖത്ത് തന്നെ തറഞ്ഞു നിന്നു. ശരിയാണ്, വല്ലാത്തൊരു ഭംഗിയുണ്ട് ഇന്ന് അവളെ കാണാൻ, സർപ്പസൗന്ദര്യം പോലെ. അവർ ഉള്ളാലെ പറഞ്ഞു. ഹും, ഈ സൗന്ദര്യം വെച്ചല്ലേ നീ എൻ്റെ ഹരിയേട്ടനെ മയക്കിയെടുത്തത്? ഈ സൗന്ദര്യം ഇനി അധികം നാൾ നീ ആസ്വദിക്കില്ല സുഭദ്രയെ. കൊല്ലും ഞാൻ നിന്നെ, ഇഞ്ചിഞ്ചായി കൊല്ലും. എൻ്റെ ഹരിയേട്ടനെ മോഹിച്ച് സ്വന്തമാക്കിയ നീ ഇനി അധികകാലം ഈ ഭൂമിയിൽ ഉണ്ടാകില്ല. ശ്രീദേവി അവളെ നോക്കി വർദ്ധിച്ച പകയുടെ മനസ്സിൽ ഉരുവിട്ടുകൊണ്ടിരുന്നു. ആ നിമിഷമാണ് അവളുടെ കണ്ണുകൾ ഇതെല്ലാം കണ്ടുകൊണ്ട് ദേഷ്യത്തോടെ മാറി നിൽക്കുന്ന നരേന്ദ്രന് മേൽ പതിച്ചത്. ചിറക്കൽ ഹരിനാരായണന്റെയും തൃപ്പങ്ങോട് സുഭദ്രയുടെയും വിവാഹത്തിന് എതിർത്ത ഒരേ ഒരു വ്യക്തി തൃപ്പങ്ങോട്ട് നരേന്ദ്രനാണെന്ന് ആ നാട്ടിൽ അങ്ങാടിപ്പാട്ട് പോലെ പാട്ടായതാണ്. ബാല്യത്തിലെപ്പോഴും ഹരിനാരായണൻ നരേന്ദ്രന്റെ മനസ്സിൽ ശത്രുസ്ഥാനത്തായിരുന്നു. ഹരിനാരായണന്റെ സൗന്ദര്യത്തിന്റെയും കഴിവുകളുടെയും ഏഴയലത്ത് പോലും എത്താത്ത നരേന്ദ്രന് എന്നും അവനോട് അസൂയായിരുന്നു. അത് അവൻ ദേഷ്യമായും പകയായും മനസ്സിൽ സൂക്ഷിച്ചുകൊണ്ടിരുന്നു. എന്നെങ്കിലും ഒരിക്കൽ ഹരിനാരായണനെ തോൽപ്പിച്ച് തൻ്റെ കാൽക്കീഴിൽ എത്തിക്കണമെന്നതായിരുന്നു അവൻ്റെ ജീവിത ലക്ഷ്യം പോലും. അതിനായി അവൻ പല കരുക്കുകൾ നീക്കിയെങ്കിലും ഒന്നും ഹരിനാരായണന്റെ മുന്നിൽ വില പോയില്ല. അതിനിടയിലാണ് തൻ്റെ ഏറ്റവും വലിയ ശത്രുവായവനെ തന്നെയാണ് എല്ലാവരും കൂടി തൻ്റെ സഹോദരിക്ക് വരനായി കണ്ടെത്തിയതെന്നും കൂടി അറിഞ്ഞതും അതവൻ്റെ മനസ്സിൽ ഹരിനാരായണനോടുള്ള ദേഷ്യം ആളിക്കത്തിച്ചു. അതുകൊണ്ട് തന്നെ ഈ വിവാഹം ഒരിക്കലും നടത്തില്ല എന്ന തീരുമാനത്തിൽ അയാൾ ഈ ബന്ധത്തെ ആദ്യം മുതൽ എതിർത്തുകൊണ്ടിരുന്നു. എന്നാൽ ഈ ഒരു കാര്യത്തിൽ സുഭദ്രയുടെയും രാമനാഥൻ്റെയും തീരുമാനത്തെ മറികടന്നൊന്നും ചെയ്യാൻ തന്നെ അയാൾക്ക് സാധിച്ചിരുന്നില്ല. അതിൻ്റെ ദേഷ്യവും വാശിയും മനസ്സിൽ സൂക്ഷിച്ചുകൊണ്ടാണ് അയാൾ കല്യാണപ്പന്തലിൽ നിന്നത്. അയാളെ കണ്ടതും ശ്രീദേവിയുടെ കണ്ണുകൾ വിടർന്നു. ചുണ്ടിൽ ക്രൂരമായൊരു പുഞ്ചിരി വിടർന്നു.